നമസ്കാരം. canada പ്രധാനമന്ത്രിയായിരുന്ന ജസ്റ്റിൻ ട്രൂഡോയ്ക്ക് കാലാവധി പൂർത്തിയാകുന്നതിന് മുമ്പ് ആ പദവിയിൽ നിന്ന് ഇറങ്ങി പോകേണ്ടി വന്നത് സ്വന്തം പ്രവൃത്തി ദോഷം കൊണ്ട് തന്നെയായിരുന്നു. സ്വന്തം പാർട്ടിയെയും ജനങ്ങളെയും എല്ലാം വെറുപ്പിച്ച ജസ്റ്റിൻ ട്രൂഡോയെ സംബന്ധിച്ച് പിന്നീട് അദ്ദേഹത്തിന് പദവിയിൽ നിന്ന് രാജിവെക്കാതെ മറ്റ് പോംവഴികളില്ലായിരുന്നു. ഈ ഒരു സന്ദർഭത്തിലാണ് മാർക്ക് കാർണിയെ അന്ന് കാനഡയിലെ പ്രധാനമന്ത്രിയായി എല്ലാവരും ചേർന്ന് തിരഞ്ഞെടുത്തത്. അത്ര വലിയ രാഷ്ട്രീയ പാരമ്പര്യമുള്ളൊരു വ്യക്തിയായിരുന്നില്ല മാർക്ക് കാർണി. അദ്ദേഹം വലിയൊരു സാമ്പത്തിക കാര്യ വിദഗ്ധനായിരുന്നു. ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിൻ്റെയും ബാങ്ക് ഓഫ് കാനഡയുടെയൊക്കെ തന്നെ ഗവർണർ പദവിയിലിരുന്ന വലിയൊരു സാമ്പത്തിക കാര്യ വിദഗ്ധൻ തന്നെയായിരുന്നു അദ്ദേഹം. വളരെ പെട്ടെന്നാണ് അദ്ദേഹം ഒരു രാഷ്ട്രീയക്കാരനായി മാറിയത്. എന്നാൽ കാർണി എങ്ങനെയാണ് ഒരു മുഴുവൻ സമയ രാഷ്ട്രീയക്കാരനായി മാറിയത് എന്ന് നമ്മൾ അന്വേഷിക്കുമ്പോഴാണ് അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൻ്റെ സ്വാധീനം നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അദ്ദേഹത്തിൻ്റെ ഭാര്യയായ ഡയാന ഫോക്സ്, അവർ ഇംഗ്ലണ്ടുകാരിയാണ്. എക്കാലത്തും മാർക്ക് കാർണിയിൽ വലിയ നിർണായകമായ ഒരു സ്വാധീനം ചെലുത്തിയിരുന്ന വ്യക്തിയാണ് ഡയാന ഫോക്സ്. ഇരുവരും ലണ്ടനിൽ വിദ്യാർത്ഥികളായിരുന്നപ്പോഴാണ് കണ്ടുമുട്ടിയത്. പിന്നീട് വിവാഹിതരാകുകയായിരുന്നു. ഇവർക്ക് 4 മക്കളാണുള്ളത്. ഈ ദമ്പതികളെ പോലെ തന്നെ മക്കളും പൂർണ്ണ ആക്ടിവിസ്റ്റുകളാണ്. സമൂഹത്തിലെ എല്ലാ വിഷയങ്ങളും, പ്രത്യേകിച്ച് പരിസ്ഥിതി കാര്യങ്ങളിൽ വളരെ ശക്തമായി ഇടപെടുന്ന വ്യക്തിയാണ് ഡയാന ഫോക്സ്. അവരുടെ പിതാവ് വളരെ സമ്പന്നനായ ഒരു കർഷകനായിരുന്നു. അദ്ദേഹം തന്നെ തൻ്റെ മകളെക്കുറിച്ച് പറയാറുള്ളത് പരിസ്ഥിതിയുടെ യോദ്ധാവാണ് തൻ്റെ മകൾ എന്നായിരുന്നു. പരിസ്ഥിതിയുടെ കാര്യത്തിൽ ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയ്ക്കും ഒരിക്കലും ഡയാന തയ്യാറായിരുന്നതുമില്ല. അപ്പോൾ ഡയാനയെ പോലെയുള്ള ഒരു ഭാര്യയും വളരെ സമൂഹ വിഷയങ്ങളിലൊക്കെ തന്നെ ഇടപെടുന്ന മക്കളും മാർക്ക് കാർണിയിൽ ചെലുത്തിയ സ്വാധീനം വളരെ വലുതാണ്. കഴിഞ്ഞ ദിവസം തെരഞ്ഞെടുപ്പ് വിജയത്തിന് ശേഷവും കാർണി സമൂഹ മാധ്യമങ്ങളെ കുറിച്ചത് ഇതിന് താൻ കടപ്പെട്ടിരിക്കുന്നത് എൻ്റെ ഭാര്യയോടും മക്കളോടുമാണെന്നാണ്. കുടുംബം അത്രമേൽ അദ്ദേഹത്തിൻ്റെ മേൽ വലിയ സ്വാധീനം ചെലുത്തിയിരുന്നു. എല്ലാ കാര്യങ്ങളിലും അവർ വളരെ കൃത്യമായ ഇടപെടലുകൾ നടത്തിയിരുന്നു. രാഷ്ട്രീയക്കാരനല്ലായിരുന്ന മാർക്ക് കാർണിയെ ഒരു രാഷ്ട്രീയക്കാരനാക്കി രൂപാന്തരപ്പെടുത്തുന്നതിൽ ഭാര്യയും മക്കളും വലിയ പങ്ക് തന്നെയാണ് വഹിച്ചത്. എന്നാൽ ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്ന കാര്യം കാർണി ഒരു പൂർണ്ണ രാഷ്ട്രീയക്കാരനായി മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം തിരഞ്ഞെടുപ്പ് വിജയത്തിന് ശേഷം നടത്തിയ ആ പ്രസംഗം തന്നെ അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. അദ്ദേഹം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനോട് അതിശക്തമായ വിയോജിപ്പുള്ള ആളാണ്. നേരത്തെ പ്രധാനമന്ത്രിയായിരുന്ന ജസ്റ്റിൻ ട്രൂഡോയുമായി പല കാര്യങ്ങളിലും വിയോജിപ്പുണ്ടായിരുന്നുവെങ്കിലും ഒരു കാര്യത്തിൽ രണ്ടുപേരും തമ്മിൽ വളരെ യോജിപ്പായിരുന്നു. അത് ട്രംപിനോടുള്ള വിരുദ്ധ നിലപാട് തന്നെയായിരുന്നു. തെരഞ്ഞെടുപ്പ് വിജയത്തിന് ശേഷവും അദ്ദേഹം അതിൽ മാറ്റം വരുത്തിയിട്ടില്ല. അദ്ദേഹം പ്രസംഗിച്ചത് ഡൊണാൾഡ് ട്രംപ് കാനഡയെ വിഭജിച്ച് അത് അവരുടെ ഭാഗമാക്കി മാറ്റാൻ ശ്രമിക്കുകയാണ്, അത് ഒരു കാരണവശാലും താൻ അംഗീകരിക്കുകയില്ല എന്നുള്ളതായിരുന്നു. canada ഒരു രാജ്യമായി തന്നെ തുടരുമെന്നും അമേരിക്കയിൽ പോയി ലയിക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്നുമാണ് കാർണിയുടെയും നിലപാട്. എന്നാൽ അമേരിക്കൻ പ്രസിഡന്റ് donaldtrump ആകട്ടെ പുതിയ തെരഞ്ഞെടുപ്പ് ഫലത്തെക്കുറിച്ച് ഇനിയും പ്രതികരിച്ചിട്ടില്ല. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം, കാനഡയിൽ തെരഞ്ഞെടുപ്പ് നടന്ന ദിവസം പോലും donaldtrump പ്രഖ്യാപിച്ചത് ഇതിൽ വലിയ കാര്യമൊന്നുമില്ല, canada എന്തായാലും america യുടെ 51ാമത് സംസ്ഥാനമായി മാറും, അതായിരിക്കും അവർക്ക് നല്ലത് എന്നാണ്. ഏതായാലും ട്രംപിൻ്റെ ഈ ഒരു നിലപാടിനോട് വളരെ ശക്തമായ വിയോജിപ്പ് പ്രകടിപ്പിച്ചുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ കാർണി തൻ്റെ പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. ഏതായാലും കാനഡയിലെ ജനങ്ങൾ വലിയ പ്രതീക്ഷയിലാണ്. കാരണം വലിയൊരു സാമ്പത്തികകാര്യ വിദഗ്ധനാണ് ഇപ്പോൾ തങ്ങളുടെ പ്രധാനമന്ത്രി. മാത്രമല്ല അദ്ദേഹം ഇപ്പോൾ ശക്തനായ ഒരു രാഷ്ട്രീയ നേതാവാണെന്ന് സ്വയം തെളിയിക്കുകയും ചെയ്തിരിക്കുന്നു. അങ്ങനെയുള്ള ഒരാൾ രാജ്യം ഭരിക്കുമ്പോൾ justin trudeau വരുത്തി വെച്ച പ്രശ്നങ്ങളൊക്കെ തന്നെ പരിഹരിക്കാൻ കാർണിക്ക് കഴിയും എന്നാണ് അവരുടെ വിശ്വാസം.